Bigg boss malayalam season 6 ഏറ്റവും കൂടുതൽ വിവാദം സൃഷ്ടിച്ച ഒന്നാണ് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള അടുപ്പം. അവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ കൊടുക്കുന്നതുമൊക്കെ വലിയ വിവാദങ്ങളിലേക്കാണ് വഴിവെച്ചത്. കാരണം പുറത്ത് ഒരാളുമായി ഇഷ്ടത്തിലായി ആ വ്യക്തിയുമായി എൻഗേജ്മെന്റ് വരെ ഉറപ്പിച്ചു വെച്ചുകൊണ്ട് അകത്ത് പോയി ഇമ്മാതിരി വേല കാണിച്ച ഒരു സ്ത്രീയാണ് ജാസ്മിൻ എന്ന തരത്തിൽ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. അതിനുശേഷം ഇപ്പോൾ പുറത്തിറങ്ങിയ ഗബ്രി ഒരു അഭിമുഖത്തിൽ പറഞ്ഞ കാര്യം കൂടുതൽ വിവാദങ്ങളെ സൃഷ്ടിക്കുകയാണ്. അതായത് ഗബ്രി പറയുന്നത് കമ്മിറ്റഡായ ഒരാളെ തൊടുന്നതോ കൂടെ ഇരിക്കുന്നതോ യാതൊരു തെറ്റുമല്ല എന്നാണ്. കൂടാതെ ഉമ്മ കൊടുക്കുന്നത് 100% തെറ്റല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുവെന്നും ഗബ്രി പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ജാസ്മിനുമായി വിവാഹമുറപ്പിച്ച ആ യുവാവ്, അതായത് അഫ്സൽ, ഈ വിവാഹത്തിൽ നിന്നും പിന്മാറിയത് എന്ന ചോദ്യത്തിന് ഗബ്രി പറഞ്ഞത് അത് ആ വ്യക്തിയോടാണ് ചോദിക്കേണ്ടത്, അല്ലാതെ എന്നോടല്ല ചോദിക്കേണ്ടത്. ഞാനും ജാസ്മിനും നല്ലൊരു സുഹൃത്തുക്കളായിരുന്നെന്ന് ഞാൻ ആദ്യത്തെ ആഴ്ച തന്നെ പറഞ്ഞിരുന്നു എന്നാണ് ഗബ്രി പറയുന്നത്. എന്നാൽ ലാലേട്ടൻ വന്ന് മറിച്ചും തിരിച്ചും ചോദിച്ചിട്ടും തങ്ങളുടേത് പ്രണയമാണെന്നോ സൗഹൃദമാണെന്നോ പോലും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണെന്നും രണ്ടിന്റെയും ഇടയ്ക്കാണ് പ്രണയം വരാതെ പിടിച്ചു വച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് ജാസ്മിനും ഗബ്രിയും അവിടെ പറഞ്ഞത്. കൂടാതെ ലൈവിൽ പലവട്ടം ജാസ്മിനോട് ഗബ്രി പറഞ്ഞു എനിക്ക് നിന്നോട് പ്രണയമാണെന്ന്. അതൊക്കെ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. ഗബ്രിയുടെ ഈ ഒരു അഭിമുഖം വന്നതിന് ശേഷം രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ വീണ്ടും ഗബ്രിക്കും ജാസ്മിനുമെതിരെ ഉയരുന്നത്.